നമസ്കാരം. പ്രവാസ ലോകത്തെ 10 പ്രധാനപ്പെട്ട വാർത്തകളുമായി Pravasi News. സെപ്റ്റംബർ 1 മുതൽ ഒക്ടോബർ 31 വരെ UAE സർക്കാർ പ്രഖ്യാപിച്ച 2 മാസത്തെ പൊതുമാപ്പ് കാലയളവിൽ വിസ നിയമലംഘകരെ കൂടാതെ സ്വകാര്യ സ്ഥാപനങ്ങൾക്കും പിഴ ഇളവിനായി അപേക്ഷ സമർപ്പിക്കാമെന്ന് UAE മാനവ വിഭവശേഷി എമിററ്റൈസേഷൻ മന്ത്രാലയം അറിയിച്ചു. തൊഴിൽ കരാറുകൾ മന്ത്രാലയത്തിന് സമർപ്പിക്കുന്നതിൽ വീഴ്ച വരുത്തിയതുമായി ബന്ധപ്പെട്ടതോ വർക്ക് പെർമിറ്റ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ടതോ ആയ അഡ്മിനിസ്ട്രേറ്റീവ് തലത്തിലുള്ള പിഴത്തുക ഒഴിവാക്കുന്നതിനായി ആംനസ്റ്റി സെന്ററുകളിൽ സ്ഥാപനങ്ങൾക്ക് അപേക്ഷ നൽകാം. അധികാരത്തിൽ ഏറി 43-ാം വാർഷികം ആഘോഷിക്കുന്ന അജ്മൻ ഭരണാധികാരി Sheikh Humaid bin Rashid Al നുഐമിയെ അഭിനന്ദനം അറിയിച്ച് UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബൈ ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum. Ajman ഭരണാധികാരിക്കൊപ്പമുള്ള photo പങ്കുവച്ച് എക്സ് പ്ലാറ്റ്ഫോമിലൂടെയാണ് ഷെയ്ഖ് മുഹമ്മദ് അഭിനന്ദനങ്ങൾ അറിയിച്ചത്. ഭക്ഷ്യവിഷബാധയുണ്ടായാൽ ഉടൻ റിപ്പോർട്ട് ചെയ്യാൻ സൗദി ഉന്നത മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. ചില ആശുപത്രികൾ ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ കാലതാമസം വരുത്തുകയോ റിപ്പോർട്ട് ചെയ്യാതിരിക്കുകയോ ചെയ്യുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഇത്. ഭക്ഷ്യജന്യ രോഗങ്ങൾ, ഭക്ഷ്യ രാസവിഷബാധകൾ എന്നിവയെപ്പറ്റിയുള്ള നിയന്ത്രണങ്ങൾ കർശനമാക്കുന്നതിനും ഉടനടി റിപ്പോർട്ട് ചെയ്യുന്നതിനുമുള്ള ഉന്നത തലങ്ങളിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ ലഭിച്ചതായി സൗദി ഹെൽത്ത് കൗൺസിൽ വെളിപ്പെടുത്തി. ഇന്ത്യൻ സഞ്ചാരികളുടെ മികച്ച ലക്ഷ്യസ്ഥാനമായി ഒമാൻ മാറുന്നു. യാത്രാ തീയതിക്ക് 14 ദിവസത്തിൽ താഴെ ബുക്ക് ചെയ്യുന്ന 50% ഇന്ത്യൻ സഞ്ചാരികളും തിരഞ്ഞെടുക്കുന്നത് ഒമാൻ സുൽത്താനേറ്റിനെയാണെന്ന് പ്രമുഖ ഇന്ത്യൻ ട്രാവൽ പോർട്ടലായ MakeMyTrip.comന്റെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. മികച്ച സേവനവും ആഡംബര യാത്രാ സൗകര്യവുമായി വീണ്ടും അന്താരാഷ്ട്ര അവാർഡുകൾ സ്വന്തമാക്കി ഖത്തർ എയർവേസ്. വിയറ്റ്നാമിലെ ഹോച്ചിമിൻ സിറ്റിയിൽ നടന്ന വേൾഡ് മൈസ് അവാർഡിൽ ലോകത്തെ ഏറ്റവും മികച്ച മൈസ് എയർലൈൻ പുരസ്കാരം തുടർച്ചയായി രണ്ടാം തവണയും ദോഹ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഖത്തർ എയർവേസിനെ തേടിയെത്തി. ബഹ്റിനിലേക്ക് നിക്ഷേപം ആകർഷിക്കുന്നതിന്റെ ഭാഗമായി രാജ്യത്തിന്റെ നിക്ഷേപ പ്രോത്സാഹന ഏജൻസിയായ ബഹ്റിൻ എക്കണോമിക് ഡെവലപ്മെന്റ് ബോർഡ് ഈ മാസം 9 മുതൽ, അതായത് നാളെ മുതൽ 14-ാം തീയതി വരെ ഇന്ത്യയിൽ സന്ദർശനം നടത്തും. സുസ്ഥിര വികസന മന്ത്രിയും ബഹ്റൈൻ EDB chief എക്സിക്യൂട്ടീവുമായ നൂർ ബിന്ത് അലി അൽ ഖുലൈഫിന്റെ നേതൃത്വത്തിൽ ആണ് സംഘം എത്തുന്നത്. ഈ സംഘത്തിൽ EDBയിലെ മുതിർന്ന അംഗങ്ങളും ഉണ്ട്. വാണിജ്യ വ്യാപാര തലങ്ങളിലെ ബന്ധം മെച്ചപ്പെടുത്തുന്നത് സംബന്ധിച്ച് കുവൈറ്റും ഹംഗറിയും ചർച്ച നടത്തി. ഇതിന്റെ ഭാഗമായി കുവൈറ്റ് ധനകാര്യമന്ത്രിയും സാമ്പത്തിക കാര്യ നിക്ഷേപ സഹമന്ത്രിയുമായ നോറ അൽ ഫാസം ഹംഗേറിയൻ വിദേശകാര്യ വാണിജ്യമന്ത്രി പീറ്റർ സിജോട്ടോയുമായിട്ടാണ് ചർച്ച നടത്തിയത്. UKയിൽ ഓരോ 90 സെക്കൻഡിലും ഒരാളെ വീതം കാണാതാകുന്നതായി റിപ്പോർട്ട്. കാണാതായവരെ സംബന്ധിച്ച കേസുകൾ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് സസക്സിലാണ്. ഇക്കഴിഞ്ഞ ജൂൺ മാസത്തിലെ കണക്കുകൾ പ്രകാരം കാണാതായവരെ കണ്ടെത്താനുള്ള കേസുകൾ ഏകദേശം 23 ആണ്. നിരവധി വർഷങ്ങൾക്ക് മുൻപ് കാണാതായ ആളുകൾ വരെ സസക്സ് പോലീസ് സ്റ്റേഷനിൽ ലഭിച്ച പരാതികളിൽ ഉൾപ്പെടുന്നു. അമേരിക്കയിലെ മിൽഫോർഡ് മോട്ടലിന്റെ ബാത്ടബിൽ കുഞ്ഞ് മുങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയ കേസിൽ ഡെയിൽ ആന്റണി കിക്ലാൻഡ് എന്നയാൾ അറസ്റ്റിലായി. മോട്ടൽ ജോലിക്കാരി മുറി വൃത്തിയാക്കുന്നതിനിടയിലാണ് ബാത്ടബിലെ വെള്ളത്തിനടിയിൽ പൂർണ്ണമായി മുങ്ങിയ നിലയിൽ കുഞ്ഞിനെ കണ്ടെത്തിയത്. പിന്നീട് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചിരുന്നു. മുംബൈയിൽ നിന്ന് ഫ്രാങ്ക്ഫർട്ടിലേക്ക് പറന്ന വിസ്താര എയർവേസ് വിമാനം ബോംബ് ഭീഷണിയെ തുടർന്ന് തുർക്കിയിലേക്ക് തിരിച്ചുവിട്ടു.
കഴിഞ്ഞ ദിവസം മുംബൈയിൽ നിന്ന് ഫ്രാങ്ക്ഫർട്ടിലേക്ക് സർവീസ് നടത്തുന്ന വിസ്താര വിമാനം ബോംബ് ഭീഷണിയെ തുടർന്ന് തുർക്കിയിലെ എർസുറം വിമാനത്താവളത്തിൽ ഇറങ്ങി. മുൻകരുതൽ എന്നോണം UK 27 എന്ന വിമാനമാണ് രാത്രി ഇറക്കിയത്. വിമാനത്തിൽ ഉണ്ടായിരുന്ന യാത്രക്കാരെയും ക്യാബിൻ ജീവനക്കാരെയും സുരക്ഷിതമായി പുറത്തെത്തിച്ചു.